ഹായ്, എൻ്റെ പേര് ധന്യ. ജോലി എന്ന് പറയുന്നത് ഇൻഷുറൻസ് അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുന്നതോടൊപ്പം ബ്രോക്കർ പണി ചെയ്യുന്നുണ്ട് പന്ത്രണ്ട് വർഷമായിട്ട്. ഒരുപാട് കല്യാണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഒരു കല്യാണം മാത്രം ഡിവോഴ്സും ആയിട്ടുണ്ട്. അതെൻ്റെ കുറ്റം കൊണ്ടല്ല, അവരുടെ കയ്യിലിരിപ്പുകൊണ്ട് വന്നിട്ടുള്ളതാണ്. മനസ്സിലായോ? ഇത് കല്യാണ ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ചാനലാണ്. മനസ്സിലായോ? രണ്ട് വർഷമായി യൂട്യൂബ് ചാനലായിട്ട് തുടങ്ങിയിട്ട്. ആ രണ്ട് വർഷം കൊണ്ട് ഞാൻ ചെയ്ത കല്യാണങ്ങൾ ലൈവ് വീഡിയോസായിട്ട് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏജ് കൂടിയതും അതുപോലെ, അതായത് എഴുപത്തി ഒൻപത് വയസ്സായ ആൾക്ക് നമ്മൾ കല്യാണം നടത്തിയിട്ടുണ്ട്. അമ്പത്തിരണ്ട് വയസ്സായിട്ടുള്ള ഒരു ചേച്ചിക്ക് കല്യാണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മക്കളുള്ളത് കൊണ്ടും സമൂഹത്തിൽ അവരുടെ മക്കൾക്കൊരു നാണക്കേട് വേണ്ട എന്നുള്ളത് കൊണ്ട് നമ്മൾ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടില്ല, വായ്മൊഴിയായിട്ട് പറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. മനസ്സിലായോ? അങ്ങനെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് മാത്രമാണ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാത്തത്. അതുപോലെ ഞാൻ നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മൂന്ന് നായർ കാസ്റ്റിൽ വരുന്ന പയ്യന്മാർക്ക് താഴ്ന്ന ജാതി, അതായത് എസ് സി വിഭാഗത്തിൽ നിന്ന് കല്യാണം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ആ കല്യാണം നടത്തിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അച്ഛൻ വീടോ അല്ലെങ്കിൽ അമ്മ വീടോ ഒന്നും ഉൾപ്പെടുത്താതെ അവരുടെ ആൾക്കാരെ കൊണ്ടുവരാണ്ട് കല്യാണം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ഡപവും കാര്യങ്ങളൊക്കെ ഈ പയ്യന്മാർ തന്നെയാണ് പൈസ കൊടുത്ത് എടുത്ത് കല്യാണം നടത്തിയത്. അപ്പോൾ അത് ഞാനായിട്ട് വീഡിയോ ഇട്ടിട്ട് കൊളാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അത് നമ്മൾ വഴിമൊഴിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ നടത്തിയ കല്യാണങ്ങളൊക്കെ ലൈവായിട്ട് ഇട്ടിട്ടുണ്ട്. പത്ത് വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. ഇന്നലെ ഒരാൾ ഇതേപോലെ വിളിച്ചിട്ട് ഹലോ, ആ ഒരു നമ്പർ കണ്ടപ്പോൾ വിളിച്ചത് അത്ര. എന്തിന്, എന്താവശ്യത്തിനാണ് ഈ നമ്പർ കൊടുത്തിരിക്കണേ എന്നുള്ളത് മനസ്സിലാക്കാണ്ട് ഒരു നമ്പർ കിട്ടി അങ്ങോട്ട് വിളിച്ചു, എന്താ? അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, ഇത് കല്യാണ ആവശ്യത്തിന് മാത്രമായിട്ടുള്ള നമ്പറാണ്, അല്ലാണ്ട് വെറുതെ ടൈം പാസിന് ഇരിക്കാനൊന്നും ഇവിടെ നേരമില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ അത് തന്നെയാണ് വ്യക്തമായിട്ട് പറയുന്നത്. ഒരു പാർട്ടി വിളിച്ചു കഴിഞ്ഞാൽ എന്താണോ ഞാൻ കൊടുക്കുന്ന സർവീസ് എന്നുള്ളത് ഈ നഴ്സറി കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത് മാതിരി എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ ഞാൻ പറയാറ്. അതല്ലാതെ പൈസ അടയ്ക്കാൻ പറഞ്ഞിട്ട് പൈസ മേടിച്ച് വെച്ചിട്ട് ഫോൺ ബ്ലോക്കാക്കി വെക്കി വെച്ച് പോവുക, അങ്ങനെയുള്ള പരിപാടിയൊന്നും നമുക്കില്ല. നമ്മൾ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും. എന്താണോ ഞാൻ പറയുന്നത് അത് തന്നെയാണ് ഞാൻ മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതല്ലാണ്ട് മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് എൻ്റെ രീതികളിൽ പരിവർത്തനം വരുത്താറുമില്ല. ഞാൻ ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്, പറയുന്നതാണ് പാലിക്കാറുള്ളത്. പിന്നെ ഈ രജിസ്ട്രേഷൻ ഫീസൊന്നും ആദ്യകാലങ്ങളിൽ മേടിച്ചിരുന്നില്ല. കല്യാണം നടന്നു കഴിഞ്ഞാൽ മുപ്പതിനായിരം രൂപ വാങ്ങുന്നതായിരുന്നു എൻ്റെ ഒരു രീതി.
അത് പാലക്കാട് ജില്ല അട്ടപ്പാടി, കാസർഗോഡ് കാഞ്ഞങ്ങാട്, ചെന്ത്രാപ്പിന്നി തൃശ്ശൂർ. ഇങ്ങനെ കല്യാണം നടന്നിട്ട് പൈസ തരാതെയായപ്പോൾ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ സാറുമാർ പറഞ്ഞു, ഈ നമ്മൾ ഈ ചാനൽ വഴി, അതായത് യൂട്യൂബ് വഴിയൊക്കെ അല്ലേ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണതും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ കല്യാണം നടന്നു കഴിഞ്ഞാൽ ഇവരൊരു പോക്ക് പോവുക പൈസ തരാണ്ട്, മനസ്സിലായോ? അപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് എടുക്കാണ്ട് ഇനി ഒന്നും ഇങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് പോലെ ചെറിയൊരു പൈസ വാങ്ങണുണ്ട്. പക്ഷേ വാങ്ങിയാൽ ഒരു പയ്യൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കല്യാണം എന്നാണോ നടക്കുന്നത്, അതായത് ഒരു വർഷമായിക്കോട്ടെ രണ്ട് വർഷമായിക്കോട്ടെ, ഞാൻ ചെയ്യുന്നിടത്തോളം കാലം ഡീറ്റെയിൽസ് ഞാൻ ഇടുന്നതിൽ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നത് ആവശ്യപ്പെട്ടാൽ അവരുടെ നമ്പർ കൊടുക്കാറുണ്ട്, ഇന്ന് വരെ കൊടുത്തിട്ടുമുണ്ട്. മനസ്സിലായോ? ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നതോ തലയിൽ കയറ്റി വെക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ രീതികൾ ഞാൻ ചെയ്യുന്നത് വ്യക്തമായിട്ട് ഞാൻ പറയാറുണ്ട് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇത് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇന്ന് ഞാൻ ഒരുപാട് ഡീറ്റെയിൽസ് ഇന്ന് ഷെയർ ചെയ്യുന്നുണ്ട്, കണ്ടു നോക്കുക. താല്പര്യമാണെങ്കിൽ കോൾ ചെയ്യുക. ഓക്കെ. അതുപോലെ നമ്മുടെ ചാനലിൻ്റെ പേര് Dhanya multi creation, number തൊണ്ണൂറ്റി ഒൻപത് അറുപത്തൊന്ന് പൂജ്യം തൊണ്ണൂറ്റിനാല് ഇരുന്നൂറ്റി ആറ്. Okay, thank you. ഒരു കാര്യം കൂടിയും കാണിച്ചു തരാനായിട്ടാണ് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. ഇത് കണ്ടോ, അന്ന് ഞാൻ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ എഴുതിയ പരാതിയാണ്, കണ്ടോ. അത് ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചതാ. ഏ അപ്പോൾ ഒന്നും നുണയില്ല, നേരാണ്. അപ്പോൾ അതന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ച കാരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി എന്താ ചെയ്യണ്ടേ? ഇതേ ബഹുമാനപ്പെട്ട Vadakkanchery station officer of police അവർകൾ മുമ്പാകെ ധന്യ ബോധിപ്പിക്കുന്ന പരാതി. കണ്ട, കാണുന്നുണ്ടോ? ഇതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇതന്ന് ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് സൂക്ഷിച്ചതാണ്. അപ്പം നമുക്ക് നേരെ വാ നേരെ പോ, വളഞ്ഞ ഒരു മാർഗവുമില്ല, മനസ്സിലായോ? അപ്പോൾ ഇത്രയാണ് പറയാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ഇനിയെല്ലാം നമുക്ക് കല്യാണം നടത്തിയിട്ട് കാണാം. ഓക്കേ. <laughs>